എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു അത്ഭുതകരമായ രഹസ്യത്തെക്കുറിച്ചാണ്, ഒരു മഹാരഹസ്യം. ഇതിനു വേണ്ടത് ഒരു പേപ്പർ, ഒരു പെൻ, ഒരു ഹൃദയം നിറഞ്ഞ ആഗ്രഹം, ഇവ മാത്രം മതിയാകും. അതെഴുതൂ, universe അതിനുവേണ്ടി വഴിയൊരുക്കും. എന്തുകൊണ്ടാണ് എഴുതുന്നത് പവർഫുൾ ആണ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ചിന്തകൾ മൈൻഡിൽ, മനസ്സിൽ മാത്രം ഇരിക്കുമ്പോൾ അത് എനർജിയായി മാത്രം നിലകൊള്ളുന്നു. എന്നാൽ നമ്മൾ അത് എഴുതുമ്പോൾ വൈബ്രേഷണൽ സിഗ്നേച്ചറിനെ ഫിസിക്കൽ വേൾഡിലേക്ക് കൊണ്ടുവരുന്നു. ഇത് നമ്മൾ യൂണിവേഴ്സിനോട് നൽകിയ ഒരു ക്ലാരിറ്റി സിഗ്നലായി മാറുന്നു. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എഴുതണം എഴുതണം എന്ന് പറയുന്നത്. എഴുതുമ്പോഴാണ് നമുക്ക് കൂടുതൽ നമുക്ക് യൂണിവേഴ്സിന് കൂടുതൽ ക്ലാരിറ്റി കൊടുക്കാനായിട്ട് സാധിക്കുന്നത്, ക്ലാരിറ്റി ലഭിക്കുന്നത്. ഓക്കെ, നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് യൂണിവേഴ്സിന് ക്ലാരിറ്റി ലഭിക്കുന്നത് നമ്മൾ എഴുതുമ്പോൾ മാത്രമാണ്. ഉദാഹരണം ഞാൻ പറയാം. നമ്മളിപ്പം ഓൺലൈനിൽ ഷോപ്പിംഗ് ചെയ്യും ഇല്ലേ, സാധനങ്ങൾ ഓർഡർ ചെയ്യും. പക്ഷെ നമ്മൾ ഓൺലൈനിൽ ഷോപ്പിങ്ങിൽ ഓർഡർ പ്ലേസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഓർഡർ കൺഫേം ചെയ്യാൻ നമുക്കൊരു അഡ്രസ്സ് കൊടുക്കണം, എന്നാലല്ലേ അത് ഓർഡർ കൺഫേം ആവുള്ളൂ. അതുപോലെയാണ് നമ്മുടെ ഒരു ആഗ്രഹം കൺഫേം ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്തായാലും എഴുതണം. നമ്മളൊരു ബുക്കെടുത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതുക. ഓക്കെ, അപ്പം അതുപോലെ നമ്മുടെ ഓരോ ആഗ്രഹവും നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് നമ്മൾ ഒരു ബുക്കിൽ എഴുതുക തന്നെ വേണം. ഓക്കെ, അടുത്തത് ഒരു സ്റ്റോറിയിലൂടെ ഞാൻ ഇത് കുറച്ചുകൂടി വ്യക്തമാക്കി പറയാം. ഓക്കെ, രമ്യ എന്നൊരു പെൺകുട്ടി, ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ എല്ലാ ദിവസവും അവൾക്ക് വീട്ടിലെ relationship issues, stress, family pressure, money money problem, money blockage, ഇതെല്ലാം കൊണ്ട് അവളൊരു ദിവസം ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് അവൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തു. അങ്ങനെ യൂട്യൂബിലൂടെ അവളൊരു മോട്ടിവേഷൻ സ്പീക്ക് സ്പീച്ച് കേട്ടു. ഓക്കെ, മോട്ടിവേഷൻ സ്പീച്ച് കേട്ടപ്പം അതിൽ പറയുന്ന ഒരു കാര്യമാണ്, അവൾ എന്താണ് കേട്ടതെന്ന് വെച്ചാൽ WriteItDown. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ പ്രതീക്ഷകളും നിങ്ങൾ യൂണിവേഴ്സിനോട് ഒരു എഴുതുക. ഓക്കെ, ആദ്യ ദിവസം തന്നെ അവൾ ഒരു ഡയറി വാങ്ങിച്ചു. എന്നിട്ട് സന്തോഷത്തോടെ അവൾ എഴുതി, ഞാൻ സന്തോഷത്തോടെ എൻ്റെ സ്വന്തം വീട് സ്വന്തമാക്കി, എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചു, എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹം തിരികെ ലഭിച്ചു, എൻ്റെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് എല്ലാം, എൻ്റെ റിലേഷൻഷിപ്പ് എല്ലാം ഓക്കെയായി, എൻ്റെ കുടുംബം സന്തോഷം സന്തോഷമായി. ഇങ്ങനെയൊക്കെ അവൾ എഴുതി. അതായത് അങ്ങനെ അവൾ എഴുതിക്കൊണ്ടേയിരുന്നു.
ആറ് മാസം കഴിഞ്ഞപ്പോൾ വലിയൊരു മിറക്കിൾ സംഭവിച്ചു. എന്താന്ന് വെച്ചാൽ ഒരു ജോബ് കോള്, അവൾക്കൊരു ഓഫർ ലെറ്റർ ലഭിച്ചു, ഒരു പുതിയ ജോലി കിട്ടി. പിന്നെ അവരുടെ ലൈഫിലേക്ക് ഒരു പുതിയ സാധ്യതയായിട്ട് അവരുടെ ലൈഫ് ഒരു നല്ലൊരു വീട് പണിയാൻ സാധിച്ചു. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു സപ്പോർട്ട് ലഭിച്ചു. അതിലൂടെ അവൾക്ക് അവളുടെ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് എല്ലാം മാറി സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം തിരികെ ലഭിച്ചു. രണ്ട് വർഷത്തിന് ശേഷം അവളുടെ വീട് പണി കഴിഞ്ഞ് അവൾക്ക് സ്വന്തം വീട്ടിൽ താമസിക്കാനും സാധിച്ചു. ഇതൊക്കെ അവൾ എന്തുകൊണ്ടാണ് നേടിയത്? അവൾ അവളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും എല്ലാം അവൾ എഴുതി എഴുതി നേടി. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് എഴുതി നേടാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എന്താണ് ആഗ്രഹം, നിങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം പ്രസൻറ്റ് ടെൻസിൽ എഴുതുക. ഓക്കെ, എഴുതി നമുക്ക് അത് എഴുതി എഴുതി നമുക്ക് universe അത് നമുക്ക് വേണ്ടി അതിന് വേണ്ട വഴിയൊരുക്കും. വിശ്വസിക്കുക, സെൽഫ് ഡൗട്ട് ഇല്ലാതെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. അടുത്തത് how to right, എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളതാണ്. ഒരു ത്രീ സ്റ്റെപ്പ് മെത്തേഡാണ്. ഒന്നാമത്തെ മെത്തേഡെന്ന് വെച്ചാൽ സ്പഷ്ടത, ക്ലാരിറ്റി വേണം. എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് കൃത്യമായി എഴുതുക. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. എനിക്ക് പണം വേണം, അങ്ങനെ എഴുതരുത്, അത് തെറ്റാണ്. ഞാൻ പ്രതിദിനം സമൃദ്ധിയോടെ ജീവിക്കുന്നു എന്നെഴുതാം. അതുപോലെ എനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെയും എഴുതാം. പക്ഷെ ഒരിക്കലും എനിക്ക് പണം വേണം, എനിക്ക് വീട് വേണം, എനിക്ക് ജോലി വേണം, ഇങ്ങനെയൊന്നും നിങ്ങൾ പറയരുത് യൂണിവേഴ്സിനോട്. അതിന് പകരം എന്ത് പറയണം? ഞാൻ പ്രതിദിനം സമൃദ്ധിയോടെ ജീവിക്കുന്നു, എനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് ഞാൻ ആഗ്രഹിച്ച ജോലി ലഭിച്ചതിന് നന്ദി, എനിക്ക് ഞാൻ ആഗ്രഹിച്ച ജീവിതം ലഭിച്ചതിന് നന്ദി, എനിക്ക് ആഗ്രഹിച്ച വീട് ലഭിച്ചതിന് നന്ദി, ഇങ്ങനെ മാത്രമേ പറയാവുള്ളൂ. സെക്കൻഡ് സ്റ്റെപ്പാണ് പ്രസൻറ്റ് ടെൻസ്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ആഗ്രഹം ആൾറെഡി സംഭവിച്ചു എന്നെഴുതുക. ഞാൻ സന്തോഷത്തോടെ എൻ്റെ സ്വപ്ന ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു, നന്ദി. അതുപോലെ ഞാൻ സന്തോഷത്തോടെ എൻ്റെ സ്വപ്ന വീട് സ്വന്തമാക്കിയതിന് നന്ദി. അതുപോലെ ഞാൻ സന്തോഷത്തോടെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി നേടിയെടുത്തിരിക്കുന്നു, നന്ദി. ഇങ്ങനെ വേണം നമ്മൾ എഴുതാൻ. ഓക്കെ, കൃതജ്ഞത മൂന്നാമത്തെ സ്റ്റെപ്പാണ് ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത എന്ന് പറയും. നമുക്ക് യൂണിവേഴ്സിന് നന്ദി കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുക. Thank you universe for blessing me with abundance. എനിക്ക് നല്ലൊരു വീട് ലഭിച്ചതിന്, എൻ്റെ സ്വപ്ന വീട് ഞാൻ സ്വന്തമാക്കിയതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. അതുപോലെ എനിക്ക് എൻ്റെ ഡ്രീം ജോബ് എനിക്ക് സ്വന്തമായി ലഭിച്ചതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. ഇങ്ങനെ പറഞ്ഞ് എനിക്ക് എപ്പോഴും സന്തോഷം നൽകിയതിന് യൂണിവേഴ്സിന് നന്ദി, thank you universe. ഇങ്ങനെ നമ്മൾ കൃതജ്ഞത പ്രകടിപ്പിച്ചുകൊണ്ട് എഴുതണം കേട്ടോ.
ഇനി ഇതിന് വേണ്ട ഒരു ടിപ്പ് എന്ന് വെച്ചാൽ ഒരു ചെറിയ ഡയറി, ഒരു ഡയറി ഇതിനു വേണ്ടി മാത്രമായിട്ട് മാറ്റി വെക്കുക. അതിന് നമുക്കൊരു ഡ്രീം ബുക്ക് എന്ന് പേര് കൊടുക്കുക. ദിവസവും അഞ്ച് മിനിറ്റ് എഴുതുക. ഓക്കെ, അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ എഴുതുക. ഓക്കെ, ഇനി അടുത്തത് പാർട്ട് ഫോർ ആണ്. അതെന്ന് വെച്ചാൽ വിഷ്വലൈസേഷൻ വിത്ത് റൈറ്റിംഗ് ആണ്. നമ്മൾ ഇപ്പോൾ കണ്ണടച്ച് അഞ്ച് സെക്കൻഡ് നിങ്ങൾ എഴുതിയ ആഗ്രഹങ്ങൾ എന്താണോ ഇതിനകം സംഭവിച്ചു എന്ന് ഇമാജിൻ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ഒരു ഡ്രീം ഹോമാണെങ്കിൽ, അതായത് നമ്മുടെ സ്വപ്ന വീടാണെങ്കിൽ, ആ വീടിൻ്റെ ചുമരുകൾ നമ്മൾ സ്പർശിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിൽ ഇമാജിൻ ചെയ്യുക. അതുപോലെ നമുക്ക് ഒത്തിരി പണമാണ് വേണ്ടതെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ഇങ്ങനെ ക്യാഷ് വരുന്നതായിട്ട് നമ്മുടെ മൊബൈലിൽ മെസ്സേജ് വരില്ലേ? നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം വരുമ്പോൾ നമ്മുടെ പിന്നെ മൊബൈലിൽ അത് മെസ്സേജ് വരും. അത് നമ്മൾ കാണുക, മനസ്സിൽ കാണുക. നമ്മുടെ മൊബൈലിൽ ഇങ്ങനെ ക്യാഷ് ഇത്ര രൂപ വന്നു, അറുപതിനായിരം വന്നു, അമ്പതിനായിരം വന്നു, പതിനായിരം വന്നു, വൺ ലാക്ക് വന്നു, ടു ലാക്ക് വന്നു, ഇങ്ങനെ നമ്മൾ സ്വപ്നം കാണുക. ക്യാഷ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വന്നുകൊണ്ടേയിരിക്കുന്നത് നമ്മൾ ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം അനുഭവിക്കുക. ആ വൈബ്രേഷൻ യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുക്കുക. അതായത് നമ്മുടെ ആ ഒരു സന്തോഷം, നമുക്ക് ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ആ ഒരു ഡ്രീം നമ്മൾ സ്വപ്നമായി എന്ന് നമ്മൾ മനസ്സിൽ കാണുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു സന്ദേശം സന്തോഷമുണ്ടല്ലോ, അതൊരു വൈബ്രേഷനാണ്. അത് നമ്മൾ യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുക്കുക. അത് നമ്മുടെ യൂണിവേഴ്സിലെ വൈബ്രേഷനുമായി മാച്ചായിട്ട് നമ്മുടെ ആഗ്രഹം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധിക്കും. ഇനി പാർട്ട് ഫൈവ് എന്ന് പറയുന്നത് ഒരു ടാസ്ക് ഞാൻ തരികയാണ്, എന്നും ചെയ്യേണ്ടതാണ്. ഇരുപത്തിയൊന്ന് ദിവസം ഡെയിലി റൈറ്റിംഗ് ചലഞ്ച് കൊടുക്കുക. ഓക്കെ, ഇരുപത്തൊന്ന് ദിവസം ഞാൻ എഴുതും എന്ന് പ്രതിജ്ഞ എടുക്കുക. എന്നിട്ട് മോർണിംഗ് ഓർ നൈറ്റ് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നിങ്ങൾ എഴുതുക നിങ്ങളുടെ ആഗ്രഹങ്ങൾ. Repeat the same wish or reframe. അതായത് എപ്പോഴും നിങ്ങൾ റിപ്പീറ്റായിട്ട് എഴുതുന്നത് നമ്മുടെ ഒരേ ആഗ്രഹമായിരിക്കണം, മാറ്റാൻ പാടില്ല. ഒന്നുകിൽ അത് ഒന്നുകിൽ റീഫ്രെയിം ചെയ്ത് എഴുതാം, ഒന്നും കൂടെ മോഡിഫൈ ചെയ്തിട്ട് ആഗ്രഹങ്ങൾ എഴുതാം. ഒരേ ആഗ്രഹങ്ങൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും എഴുതുക, മാറ്റി മാറ്റി എഴുതാൻ ശ്രമിക്കരുത്. ഓക്കെ, അതുപോലെ ആ ഒരു ആഗ്രഹം സാധിച്ചതിന് ശേഷം നമ്മൾ അടുത്ത ആഗ്രഹങ്ങൾ എഴുതുക. അടുത്തത്, നമ്മൾ ഒരിക്കലും ഈ കാര്യങ്ങൾ നമ്മുടെ ചുറ്റിനും ആരെങ്കിലും നെഗറ്റീവായിട്ടുള്ള ആളുകളോട് ഒരിക്കലും ഷെയർ ചെയ്യരുത്. Don't share with negative people. കാരണം നെഗറ്റീവ് പീപ്പിൾസിന് ഇതൊന്നും ഒരിക്കലും മനസ്സിലാവത്തില്ല. അവർ നമ്മളെപ്പോഴും ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളെപ്പോഴും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് പീപ്പിളുമായിട്ട് ഇത് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യരുത്. ഓക്കെ, അപ്പോഴും നമുക്ക് നമ്മുടെ മനസ്സിലും ഒരു നെഗറ്റിവിറ്റി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്.
അടുത്തത് നമുക്ക് ലാസ്റ്റ് പാർട്ട് സിക്സിൽ പറയുന്ന കാര്യം, നിങ്ങളുടെ കയ്യിലൊരു പെന്നുണ്ട്, നിങ്ങളുടെ മുന്നിൽ ഒരു പേപ്പറുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്വപ്നവുമുണ്ട്. അതുകൊണ്ട് കാത്തിരിക്കാതെ ഇന്ന് തന്നെ എഴുതൂ. ഒരാഗ്രഹം, ഒരു വരി, ഒരു വൈബ്രേഷൻ, അതെഴുതൂ. universe നിങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കും. ട്രസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇന്ന് തന്നെ എഴുതും, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ സ്വീകരിക്കുന്നു, ഞാൻ എഴുതും എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള സോൾഫുൾ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് trust the universe. Thank you universe.